ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും.
എന്താണാവോ?
എന്നെ പുകഴ്ത്തൽ.
ഏ?
നിന്റെ മുതലാളിച്ചിയുടെ മുന്നിൽ ഞാനൊരു സകലകലാ വല്ലഭനാണെന്നും സൽഗുണ സമ്പന്നനാണെന്നും അംബാനിയേക്കാൾ വലിയ കോടീശ്വരനാണെന്നും നീ പൊക്കിയടിക്കണം. അത് കേട്ട് അവരുടെ മരുമകനായിട്ട് എന്നെ കിട്ടാൻ കൊതിക്കണം.
ഇന്ന് നമ്മൾ അമ്പത് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യണമെങ്കിൽ മമ്മൂക്ക ഉൾപ്പെടെ മോഹൻലാൽ ഉൾപ്പെടെ ഇരുപത്തഞ്ച് ദിവസം കൊണ്ടാണ് പല പതിനഞ്ച് ദിവസം കൊണ്ടും തീർത്തിട്ട്
പതിനഞ്ച് ദിവസം കൊണ്ട്.
ബാക്കി പറ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ?
അതെ അതെ.
അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
ഒരു ഫൈറ്റ് ഒക്കെ തീർക്കുന്ന ഒരു ദിവസം
യാ യാ
ഒരു ഫൈറ്റ് രണ്ട് ദിവസം, രണ്ട് ഫൈറ്റ് ഒരു
രണ്ട് ഫൈറ്റ് ഒരു
യാ.
ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ്, സ്റ്റാർ ഹോട്ടൽസ്, ബാറുകൾ, എന്തിന് റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം ഉള്ളത്?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
ദിവസം എടുത്തു.
റിസർവ്.
അപ്പൊ ആലോചിച്ചു വെയിലത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഹാർഡ് വർക്കിന് ശേഷമാണ് ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് നമുക്ക് വിളിക്കാൻ മെഗാ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്നത്. എങ്ങനെ how they reach this position, അതാണ് പ്രേക്ഷകര് ചിന്തിക്കുക.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.